അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോ സത്യം അറിഞ്ഞിട്ടും നിഷേധിച്ചിട്ടുള്ള ആളുകൾ, അതായത് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ, ഈ സത്യനിഷേധികളായിട്ടുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞു. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ വവുജൂഹുൻ യൗമഇദിൻ ബാസിറ തദുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ കല്ലാ ഇദാ ബലഅത്തി തറാഖി വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് ബൽ തഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവൻ പിടിക്കുന്ന അസ്രായേൽ അലൈഹിസ്സലാം വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആത്മാവിനെയും പിടിക്കുന്ന ഒരു രംഗമാണ് പറയുന്നത്. കല്ലാ ഇദാ ബലഅത്തി തറാഖി വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് ബൽ തഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ് എന്ന് പറയാണ്. അതായത് ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അവന് മന്ത്രിക്കാൻ അല്ലെങ്കിൽ അവനൊരു സാന്ത്വനമേകാൻ പിന്നെ ആരാണുള്ളത് എന്ന് അവിടെ ചോദിക്കുകയാണ്. ഇത് അവന്റെ ഒരു വേർപാടാണ്, അല്ലെങ്കിൽ ഇതോടുകൂടെ അവന്റെ അവസാനമാണ് എന്ന് ചിലപ്പോൾ സത്യനിഷേധിയായിട്ടുള്ള ആള് വിചാരിക്കും. മരണത്തിന്റെ ആ ഒരു സമയത്ത് അവന്റെ കണങ്കാലുകൾ തമ്മിൽ കൂട്ടി ഉരുമും എന്നാണ് പറയുന്നത്. അവന്റെ കണങ്കാലുകൾ തമ്മിൽ കൂട്ടി ഇങ്ങനെ പിണയും ആ മരണത്തിന്റെ വേദന കൊണ്ട്. ഇനി അതിനുശേഷം പറയുന്നത് ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക്, അവന്റെ റബ്ബിന്റെ അടുത്തേക്ക് അവനെ തെളിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മരണത്തിന്റെ മരണവെപ്രാളത്തിനെ കുറിച്ചും മരണത്തിന്റെ വേദനയെ കുറിച്ചും ഒക്കെ നമ്മൾ അറിയുന്നതാണ്. സത്യനിഷേധികൾക്ക് അത് കൂടുതലായിരിക്കും. ദുഷ്ടത്തരം ചെയ്ത, തോന്നിവാസം ചെയ്ത, തോന്നിയതുപോലെ നടന്ന ആളുകൾക്ക് അത് കൂടുതലായിരിക്കും, മരണവേദന കൂടുതലായിരിക്കും. അവരെ വളരെ ഭീകരരൂപികളായിട്ടായിരിക്കും മലക്കുകൾ അവരെ സമീപിക്കുക, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും, ഒരിക്കലും അവർക്ക് സുഖം നൽകാത്ത രീതിയിലുള്ള രൂപത്തിലായിരിക്കും മലക്കുകൾ വരിക എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ വേദനാജനകമായിട്ടുള്ള രീതിയിലായിരിക്കും അവരെ മലക്കുകൾ സമീപിക്കുന്നതും അവരുടെ ആത്മാവിനെ പിടിക്കുന്നതും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സൂറത്തുൽ ഖിയാമയിലെ ഏറ്റവും നമ്മളെല്ലാം ഉൾക്കിടിലത്തോടുകൂടെ പാരായണം ചെയ്യുന്ന ഒരു ഭാഗമാണത്. അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാം മരണം ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു മരണമാക്കി മാറ്റട്ടെ. നാളെ അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടെ സന്തോഷത്തോടുകൂടെ മരിക്കുവാനും ആ മരിക്കുന്ന സമയത്ത് ഏറ്റവും സുന്ദരമായിട്ടുള്ള രീതിയിൽ മലക്കുകൾ വന്ന് ആശീർവാദത്തോടുകൂടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന, ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടു വേർപെടുത്തിയെടുക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.